അമേരിക്കയിലായാലും ആഫ്രിക്കയിലായാലും മനസ്സറിഞ്ഞ് കുശാലായിട്ട് ഒന്ന് ഉണ്ണണമെങ്കിൽ ദേ ഇങ്ങനെ തൂശനില മുറിച്ചു വെച്ചു, തുമ്പപ്പൂഞ്ചോറ് വിളമ്പി, ആശിച്ച കറികളെല്ലാം ഇങ്ങനെ കൂട്ടിക്കുഴച്ച് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ആ, ഇവന് നാടിനോട് സ്നേഹമുണ്ട്. എന്റെ മരുമോനല്ലേ, മണ്ണിന്റെ മണം പാരമ്പര്യമായിട്ട് കിട്ടാണ്ടിരിക്കോ? നീ കഴിക്കേ, നീ കഴിക്കേ, ഞാൻ ഇല്ലേ ഇവിടെ.
കുഞ്ഞച്ചനൊന്നും മിണ്ടാതിരുന്ന് കഴിക്കുന്നുണ്ടോ?
ദേ കണ്ട, എന്തെങ്കിലും ഒരു കാരണം കിട്ടിയാ അപ്പൊ എന്റെ മെക്കിട്ട് കയറും. ഞാൻ ഒറ്റന്നടിയായി പോയില്ലേ?
ഇവരുടെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനം എടുക്കണ്ടേ മാത്യുച്ച?
ഏതായാലും ഇത്രയും വൈകിയില്ലേ, ആനിയുടെ എക്സാം കൂടെ തീർന്നോട്ടെ. എന്താ സണ്ണി?
നടത്തുകയാണെങ്കിൽ പരുമല പള്ളിയിലെ പെരുന്നാളിന് മുമ്പ് നടത്തണം. കല്യാണവും പെരുന്നാളും കൂടി കൂട്ടി ദേ ഇങ്ങനെ കുഴയ്ക്കാൻ ഞാൻ സമ്മതിക്കില്ല. കല്യാണം വേറെ, പെരുന്നാൾ വേറെ, പെരുന്നാൾ വേറെ, കല്യാണം വേറെ, ഇത് രണ്ടും വെവ്വേറെ.
കുഞ്ഞച്ചൻ വേഗം കഴിച്ചിട്ടൊന്ന് എണ്ണീറ്റേ.
ഞാൻ സമ്മതിക്കില്ല പെങ്ങളെ. പ്രദക്ഷിണം പന്തലിന്ന് തുടങ്ങിയ തെക്കേ അങ്ങാടി വഴി ഇറങ്ങിയിട്ട് വലിയ അങ്ങാടിയിൽ കേറിയാ മതി. അല്ലെങ്കിൽ ഞാൻ സമ്മതിക്കില്ല. ഏട്ടഞ്ഞാ എനിക്ക് വെട്ടുപോത്തിന്റെ സ്വഭാവ.
എന്താ കൊച്ചേ കാണിക്കുന്നത്?
അല്ല, എന്നാ പിന്നെ കൈ വേണ്ടല്ലോ എന്ന് വെച്ചിട്ടാ. അയ്യടാ,
നീ ഇവിടെ എന്തെടുക്കുവാ? സണ്ണി ചായ ചോദിച്ചിട്ട് നേരം എത്രയായി?
Tea is getting ready മമ്മിച്ചി.
നിന്റെ ഇംഗ്ലീഷ് ഒന്നും എന്നോട് പറയണ്ട, ഇങ്ങോട്ട് താ.
My dear മമ്മിച്ചി, എനിക്ക് ഈ സൈക്കാട്രിസ്റ്റിന് മുമ്പിൽ ചെല്ലാൻ ഭയങ്കര പേടിയാ.
അതെന്താ?
അവര് സൂക്ഷിച്ചു നോക്കിയാൽ നമ്മുടെ മനസ്സിലുള്ള എല്ലാം പുറത്തു വരും. Everything is come out. നമുക്കുമില്ലേ മമ്മിച്ചി ചിലരെ രഹസ്യങ്ങൾ?
നീ ഇതുകൊണ്ട് കൊടുക്ക.
അല്ല, ഞാൻ കൊടുക്കണോ മമ്മിച്ചി കൊടുക്കണോ?
കൊണ്ട് കൊടുക്കടാ.
ഓക്കെ മമ്മിച്ചി.
ഇവിടെ വന്നേ.
Would you like to have some tea, sir?
ഏ Tea?
Tea, tea.
എന്നാ നീ ഒരു കാര്യം ചെയ്യ്, ഇതിലേക്ക് ഒഴുക്കി എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കാം.
Sorry sir.
നീ ആര് വാസ്കോഡി ഗാമയുടെ കൊച്ചുമോനോ? മലയാളത്തിൽ പറയടാ.
I am really sorry sir.
അയ്യാടാ.
Sir, tea. What do you prefer for dinner sir? Any continental, Chinese, Indian or Kerala style kanji and payaru chaumandi?
കഞ്ഞിയും പയറും മതി.
Okay sir.
ഇവൻ ആളത്ര ശരിയല്ല, ഒരു കള്ളലക്ഷണുണ്ട്. മുഖത്ത് നോക്കി സംസാരിക്കാത്തവരെ വിശ്വസിക്കാൻ പറ്റില്ല. മുഖത്ത് നോക്കടാ, ഇവിടെ നോക്കടാ.
മാർക്കറ്റിൽ പോകുമ്പോഴാണ് കണ്ടത്, അറിയാതെ നോക്കിപ്പോയി. അപ്പോഴവളങ്ങ് ചിരിച്ചു. അതുകൊണ്ടാണ് ഞാൻ പേര് വെച്ചത്. ആദ്യം പറഞ്ഞില്ല. Then I asked again and again. അപ്പോൾ നാൻസി എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ I love you എന്ന് ഞാൻ വെറുതെ പറഞ്ഞതാ, അല്ലാതെ എനിക്ക് ആരോടും പ്രേമമൊന്നുമില്ല.
ഇവനാള് മോശമില്ലല്ലോ. ഇവ പെണ്ണുപിടുത്തക്കാരനാ. ഇവന് വീട്ടിലെടുത്താൻ കൊള്ളത്തില്ല. ഇപ്പൊ തന്നെ പറഞ്ഞു വിട്.
Sir, my life problem.
പോടാ പോടാ പോടാ.
പോടാ, പോടാ, പോ.
Okay sir.
Sunny, ഇപ്പൊ തന്നെ ഇവനെ കണക്കൊക്കെ തീർത്ത് പറഞ്ഞു വിട്ടേക്ക്. ഇങ്ങനെയുള്ളവരെ വീട്ടിൽ നിർത്താൻ പറ്റില്ല.
എന്നിട്ട് കുഞ്ഞച്ചൻ എവിടെ നിൽക്കോ?
അതെങ്ങനെ ഞാൻ നിൽക്കുക? നിങ്ങളുടെ എസ്റ്റേറ്റ് മറമൊക്കെ വേറെ ആരും നോക്കും? ഇപ്പൊ തന്നെ അവിടെ എന്തൊക്കെ നടന്നിട്ടുള്ളത് ആർക്കറിയാം? തേങ്ങ വെട്ടിയിട്ടില്ല, അടയ്ക്ക പറിച്ചിട്ടില്ല. ഒരു യഥാർത്ഥ കൃഷിക്കാരന്റെ ദണ്ണം അമേരിക്കയിലും ആഫ്രിക്കയിലും ഉള്ളവർക്ക് മനസ്സിലാവോ? കൃഷിക്കാരന്റെ വേദന വേദന തന്നെയാ.
തുടങ്ങിയോ രാവിലെ തന്നെ വലിച്ചു കയറ്റാൻ?
ദേ തുടങ്ങി. എന്തെങ്കിലും കാരണം കിട്ടിയാ അപ്പൊ എന്റെ മെക്കിട്ട് കയറും. ഞാൻ ഒറ്റാന്തരിയായി പോയില്ലേ?
സണ്ണി, വീട് പൂട്ടിക്കെട്ടി ഇവിടെ നിന്നിട്ട് ഒരു സമാധാനവും ഇല്ല. ഞങ്ങൾ നാളെ അങ്ങ് പോട്ടെ മോനെ.
അമ്മച്ചി കുറച്ച് ദിവസം ഇവിടെ താമസിച്ചിട്ട് പോയാൽ മതി. അവിടെ ചെന്നാലും ഒറ്റയ്ക്കല്ലേ?
അത്രയ്ക്ക് സഹതാപം ഉണ്ടെങ്കിലേ വേഗം ആ പെണ്ണിനെ കെട്ടി അമ്മച്ചിയുടെ കൂടെ നിർത്ത്. അപ്പൊ അമ്മച്ചിക്ക് ഒരു സഹായാവും.
അതൊന്നും വേണ്ട. പെണ്ണ് കെട്ടി നീ ഇവിടെ അങ്ങ് സുഖമായിട്ട് ജീവിച്ചാ മതി. അമ്മച്ചിക്ക് അതല്ലാതെ വേറെ ആഗ്രഹമൊന്നുമില്ല.
ഞങ്ങളുടെ ഭാര്യമാരായതുകൊണ്ട് പറയല്ല, മൂന്ന് പേരും കുക്കിങ്ങിൽ എക്സ്പെർട്ടാ.
കൗസു ഇടത്തേക്ക് ചിക്കൻ കറിയിലാണെങ്കിൽ ആനന്ദ് ഇടത്തേക്ക് മട്ടൻ കുറുമയിലാ കൈപ്പുള്ളി. എരിക്കാനും പൊരിക്കാനും ഇന്ദുമതി സ്പെഷ്യലിസ്റ്റാ.
കൗസുവിന്റെ മുരിങ്ങയ്ക്ക അവിയൽ വളരെ പ്രസിദ്ധ.
What?
മുരിങ്ങയ്ക്ക അവിയല് ഹിന്ദിയിൽ അതിന് മുരിങ്ങ ക്യാ അവിയലേ ഹേ എന്ന് പറയും.
அப்படின்னா
ചിക്കൻ അല്പം മുറ്റാണെന്ന് തോന്നുന്നു.
No no, I am a pure vegetarian. எனக்கு கொஞ்சம் ரைஸ், தயிர், சாலட் இதெல்லாம் போதும்.
അയ്യോ, ഇതൊക്കെ പിന്നെ ആര് കഴിക്കും?
சாரிங்க.
സസ്യബുക്കാണല്ലേ?
Yes.
ഇതൊക്കെ മാത്രം കഴിച്ചുകൊണ്ട് യമുന റാണി എങ്ങനെയായി സൗന്ദര്യം നിലനിർത്തുന്നത്?
ഒന്ന് ചിരിച്ചേ. റെഡി? സ്റ്റൈലായിട്ടുണ്ട്. പൊയ്ക്കോ.
മാഡം അഭിനയിക്കുന്ന എല്ലാ സിനിമകളിലും പ്രേമവും വിവാഹവും ഒക്കെ ഉണ്ടല്ലോ. ഇപ്പൊ തന്നെ എത്ര താലികെട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. അതൊക്കെ മിസ് യമുനയുടെ ഭാവി ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കില്ലേ?
No, there's lot of difference between real life and films. In real life, காதல், லவ் புனிதமானது. இல்ல தம்பி?
അക്കാര്യത്തിൽ എന്നെയും കൗസൂനെയും കണ്ടു പഠിക്കണം. ഞാൻ ആദ്യം അവളെ ഹിന്ദി പഠിപ്പിച്ചു. ലവ് എന്താണെന്ന് അവൾ എന്നെ പഠിപ്പിച്ചു. പ്രേമം ദിവ്യമാണ്, അനശ്വരമാണ്. അത് വാക്കിലും അധരത്തിലും ഒക്കാനുള്ളതല്ല, ഹൃദയത്തിന്റെ അടിത്തട്ടിലേക്ക് ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ഇറങ്ങില്ല.
ചിക്കൻ നല്ല ഉച്ച.
ശശിയെ വിളിച്ചിട്ടാ?
ഞാൻ വിളിച്ചാന്നേ.
എവിടെ നിന്നിട്ട്? മതി, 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 ഇനി താങ്ങില്ല.
ആഹാ, ഇപ്പഴാ വരണേ. അത് പിന്നെ സ്വഭാവം മറക്കോ? ഉണ്ണാൻ വിളിക്കുമ്പോഴാണല്ലോ പണിത്തിരക്ക്.
അതൊരാപ്പാണല്ലോ.
ഇവളാളൊരു കാന്താരി തന്നെയാണ് കേട്ടോ.
ദേ, ഇവളും അവളെ എടിന്നൊക്കെ വിളിക്കാനേ വീട്ടിൽ നിന്ന് സ്വന്തം മോളെ കൊണ്ടു നിർത്തണം.
കൊച്ചമ്പരാട്ടിന്ന് വിളിക്കണോന്ന് അമ്മാവാ പൂതി. കൊച്ചമ്പരാട്ടിയെ അടിന് ഇത്തിരി ചോറ്.
അടിയാളർക്കൊക്കെ പുറത്താ സീറ്റ്.
അപ്പൊ നമ്മൾ രണ്ടാളും പുറത്തിരിക്കേണ്ടി വരും.
ഹായ്, എന്തൊരു തമാശ.
ഞങ്ങളുടെ നാട്ടില് വീട്ടുവേലയ്ക്ക് നല്ല അടക്കം ഒതുക്കമുള്ള പണി അറിയാവുന്ന പെമ്പിള്ളേരെ നിർത്തും.
അതെ,
ഇത് കണ്ടോ അമ്മാവാ, ഒരു മുരിങ്ങക്കായന്റെ നീളം.
അയ്യോ, ഇതെന്താ കൊടിമരോ?
അളവ് നോക്കി മുറിക്കാൻ ഇവിടെ മുഴക്കോലൊന്നുമില്ല.
അത് ഞങ്ങൾ ആശാരിമാരുടെ കയ്യിലുണ്ട്. പക്ഷെ അളക്കാൻ മാത്രമല്ല, നല്ല പടപടയ്ക്കാനും പറ്റും.
അതിന് നല്ല വള്ളിച്ചൂരിലാടാ നല്ലത്.
പള്ളിച്ചോറിലും കൊണ്ടിങ്ങോട്ട് വാ, മോന്തിട്ട് ഷേപ്പ് മാറ്റും.
മിണ്ടായിരിക്കടി.
അപ്പൊ അയാൾ പറയണതോ? പപ്പേച്ചിയുടെ മുമ്പിൽ ചിത്രമൊക്കെ പറഞ്ഞിട്ടും എന്താ അയാളോട് പറയാത്തെ?
അരിയും തിന്ന ആശാരിച്ചും കടിച്ചു, പിന്നെ പട്ടിക്കന്നെ മുറിവുറുപ്പ്.
പത്മേച്ചി, തൈരിരിക്കുന്നുണ്ടോ? പത്മേച്ചി ഉള്ളതാ, പാലക്കാട്ടിൽ നിന്ന് അമ്മാമ്മ വന്നിട്ടുണ്ട്.
കുറച്ചേ ഉണ്ടാവുള്ളൂ.
വെള്ളം വെള്ളം കുടി, വെള്ളം കുടി, വെള്ളം കുടിടാ, വെള്ളം കുടിക്കാൻ.
എല്ലാരും ഉണ്ടോ?
അമ്മായി മക്കളൊന്നും വന്നിട്ടില്ല. അമ്മാമ്മ ഗുരുവായൂർ കച്ചേരി കഴിഞ്ഞ് വരുന്ന വഴിയാ.
നന്നായേ ഉള്ളൂ.
അമ്മാമ്മ പറഞ്ഞു കേട്ടോ, അറിയാന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നീ ഒന്നും കഴിച്ചില്ലല്ലോ. കഴിച്ചോ.
എന്നെ ചിലരുടെ കണ്ട് വെളിച്ചത്താവും.
ഞാൻ ഭയങ്കര ആവേശത്തിൽ അങ്ങനെ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ജനങ്ങളുടെ കയ്യടിയും ബഹളവും കാരണം ആകെ പ്രശ്നം. അച്ഛാ നേര് പറയട്ടെ, എന്റെ ഓരോ വാക്കിനും കയ്യടിയായിരുന്നു. അതിന്റെ ഇടയിലെ ഞാൻ മൂപ്പരെ കണ്ടത്. ഞാൻ കണ്ടു എന്ന് മനസ്സിലാക്കിയപ്പോ തന്നെ മൂപ്പര് പാർട്ടി ഓഫീസിനകത്തെ ഒറ്റ വലിച്ചില്ല. അപ്പൊ പിന്നെ എനിക്ക് ആവേശം മൂക്കാതിരിക്കോ? INSP തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ പാതിമീശ വടിച്ചോളാമെന്ന് വീമ്പിളക്കിയവന്മാരൊക്കെ ഇന്നെവിടെ എന്ന് ഞാൻ അട്ടഹസിച്ചു. പിന്നെ ആളുടെ പൊടി പോലും കണ്ടിട്ടില്ല.
അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു മോനെ.
അച്ഛാ, ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ പല്ലും നഖവും ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ആക്രമണമാണ്. നമ്മൾ മടിച്ചു നിന്നാലേ എതിരാളികൾ നമ്മളെ ആക്രമിക്കും.
ഓ അപ്പടിയാ.
പിന്നല്ലാതെ.
എന്നാലും പ്രസംഗം കഴിഞ്ഞതിന് ശേഷം നിനക്ക് അവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരായിരുന്നു.
നന്നായിരിക്കും. ഈ കതർ വിട്ടുകൊണ്ട് ഞാൻ അവരുടെ ഓഫീസിലേക്ക് കയറി ചെന്നാലേ വളരെ നന്നായിരിക്കും.
പ്രഭേട്ടൻ വരുന്നുണ്ട്, പിൻവശത്തൂടെ വരുന്നേ.
എവിടെ?
മുൻവശത്തൂടെ വരാൻ ധൈര്യം കാണില്ലല്ലോ.
നീ ഒന്നും മിണ്ടാതിരുന്നില്ലെങ്കിലുണ്ടല്ലോ. മോള് പോയി പ്ലേറ്റ് എടുത്തോണ്ട് വാ.
എവിടെയായിരുന്നടാ പ്രഭ നീ? ഞാൻ വന്നിട്ട് ദിവസം എത്രയായി? കയറി വാ, വന്ന് ഊണ് കഴിക്ക്. പ്രഭേ,
ഞാൻ പറഞ്ഞില്ല അച്ഛാ, തോറ്റതിന്റെ ചമ്മല് മാറിയിട്ടില്ല.
പ്രകാശ, നിന്നോടാ പറഞ്ഞത്.
ഭാനു, നീ എന്ന് വിളിക്ക്, വന്ന് ഊണ് കഴിക്കാൻ പറ.
ഇവ നാട്ടടക്കി ഇരുന്നാ ഞാൻ വിളിക്കാം.
മോനൊന്നും മിണ്ടണ്ട കേട്ടോ.
ഇല്ല അച്ഛാ, ഞാനൊന്നും മിണ്ടുന്നില്ല.
എടാ, 4 മാസം കഴിഞ്ഞ് കാണുകയല്ലേ നീ നിന്റെ അച്ഛനെ? ഒരു വാക്കുപോലും മിണ്ടാൻ വയ്യായിരുന്നല്ലേ? എണീറ്റ് വാ, അച്ഛൻ വിളിക്കുന്നു.
മറ്റവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയതിനു ശേഷം ഞാൻ വരാം.
മറ്റവനോ? പ്രകാശൻ നിന്റെ അനുജനാ.
അനുജൻ അവനെന്റെ പ്രതിയോഗിയാണമ്മേ.
പ്രഭേ, നിന്നോടാ പറഞ്ഞത്. വയസ്സുകാലത്ത് അച്ഛനെ നിങ്ങൾ വിഷമിപ്പിക്കരുത്.
ഞാൻ വരാം, പക്ഷെ അവൻ എന്നോടൊരക്ഷരം മിണ്ടാൻ പാടില്ല. തെരഞ്ഞെടുപ്പിനെ പറ്റിയോ എന്റെ മീശയുടെ കാര്യമോ അങ്ങനെ വല്ലതും പറഞ്ഞാൽ എനിക്ക് സമനില തെറ്റും.
നിന്നോട് മിണ്ടാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എണീറ്റ് വാ.
അവൻ എന്നെ നോക്കി ചിരിക്കാനും പാടില്ല.
നടക്കടാ അങ്ങോട്ട്.
എന്തോ നാടാ ഇത് നിങ്ങൾ തമ്മിൽ? ഇരുന്ന് ഊണ് കഴിക്ക്.
അച്ഛൻ എപ്പ വന്നു?
ഓ മഹാഭാഗ്യം, ഇപ്പോഴെങ്കിലും നിന്റെ ശബ്ദം ഒന്ന് കേട്ടല്ലോ. അവൻ ഇച്ചിരി മീൻകുളം പോട്.
അമ്മേ, ചോറ് ഇത്തിരി കൂടുതൽ വിളമ്പിക്കോ, മൂപ്പർക്ക് നല്ല ക്ഷീണം കാണും.
അമ്മേ,
നീ കഴിച്ചു കഴിഞ്ഞില്ലേ? എണീറ്റേ.
മോനെ, ഒരു തേർതലാകുമ്പോ എന്താ പറയാ, ആ ഒരു തെരഞ്ഞെടുപ്പാകുമ്പോ ഒരു പാർട്ടി ജയിക്കും, ഒരു പാർട്ടി തോക്കും.
എന്നാൽ ഇങ്ങനെ ഉണ്ടാവും ഒരു തോൽവി.
എനിക്ക് ചോറ് വേണ്ട.
ആ അവിടെ ഇരിക്കടാ
ഇരിക്കും മോനെ.
പ്രകാശ.
ഇല്ലച്ചാ, ഞാനൊന്നും മിണ്ടുന്നില്ലേ.
ആരും അത്ര നകളിക്കൊന്നും വേണ്ട. IMFകാർ നമ്മളെയൊക്കെ ഇപ്പൊ അറസ്റ്റ് ചെയ്യാൻ വരും.
എന്തിന്?
ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് നമ്മുടെയൊക്കെ തലയെണ്ണി കടം വാങ്ങിച്ചിരിക്കല്ലേ അച്ഛാ.
അച്ഛാ, ഇവിടെ ആരും ആരെയും അറസ്റ്റ് ചെയ്യാനൊന്നും പോകുന്നില്ല. IMFകാർക്ക് ഞങ്ങൾ കൃത്യമായിട്ട് പലിശ കൊടുക്കുന്നുണ്ടല്ലോ.
അതിന് ടൺ കണക്കിന് സ്വർണം വിദേശത്ത് കൊണ്ടുപോയി പണയം വെച്ചില്ലേ?
അതില് ഭരണഘടനാ വിരുദ്ധമായിട്ടൊന്നുമില്ലല്ലോ. ഇത്ര ഇത്ര സ്വർണം വിദേശത്ത് നിക്ഷേപിക്കാമെന്ന് വ്യവസ്ഥയുണ്ട്.
<laughs> വ്യവസ്ഥ ഇങ്ങനെ പോയാൽ നാളെ നമ്മുടെ പാവപ്പെട്ട സഹോദരിമാർക്ക് കല്യാണം കഴിക്കാനും കഴുത്തിലണിയാനും ആഭരണങ്ങൾക്ക് വിദേശത്ത് പോകേണ്ടി വരുമല്ലോ.
അച്ഛാ, അങ്ങനെ നിർബന്ധമുള്ളവർ പോയി മേടിക്കട്ടെ.
പിന്നെ രൂപയുടെ മൂല്യം കുറച്ചത് കാരണം ഇവിടെ സാധാരണക്കാരായ ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. അതറിയോ അച്ഛന്?
ആ, ഞാൻ കേട്ടു.
അച്ഛാ, മൂല്യം കുറച്ചത് നല്ലതിനാ. അതിനനുസരിച്ച് ഇവിടെ ഡോളർ കുന്നുകൂടും, വ്യവസായശാലകൾ ഉയരും. 5 വർഷം കൊണ്ട് നമ്മുടെ രാജ്യം ഒരു ഹരിത സ്വർഗ ഭൂമിയാവും.
6 മാസം കൊണ്ട് ഈ ഗവൺമെന്റ് മൂക്കും കുത്തി താഴെ വീഴും.
വായും പൊളിച്ചിരുന്നാ മതി. അങ്ങാടി തോറ്റന് അമ്മയുടെ അടുത്ത് കുതിര കയറുന്നതിനാ?
പ്രകാശ,
അമ്മയൊന്നും ഉണ്ടായിരുന്നേ. ഞങ്ങൾ ജയിച്ചതേ ജനങ്ങൾക്ക് ഞങ്ങളെ വേണമെന്നുള്ളതുകൊണ്ടാ.
ഓ പിന്നെ വലിയ ആനക്കാര്യങ്ങളാണല്ലോ നിങ്ങൾ ചെയ്തു കൂട്ടിയത്. നിക്കാരഗ്വയിലെ ഒട്ടേകയെ പുറത്താക്കി കുത്തക മുതലാളിമാരായ അമേരിക്ക ഒരു പാവ ഗവൺമെന്റിനെ സൃഷ്ടിച്ചു. റുമേനിയയിലും മറ്റൊന്നല്ല സംഭവിച്ചത്. ജർമ്മനിയെ നിങ്ങൾ തകർത്തു. പക്ഷെ വിയറ്റ്നാമിലെയും കംബോഡിയയിലെയും വടക്കൻ കൊറിയയിലെയും ജനങ്ങൾ ഞങ്ങളുടെ ആവേശമാണെന്ന് നീ മനസ്സിലാക്കി.
ഇവിടുത്തെ കാര്യം പറയുമ്പോ എന്തിനാ അന്താരാഷ്ട്രത്തിലേക്ക് ഓടുന്നത്?
മനുഷ്യന്റെ കഥ എല്ലായിടത്തും ഒന്നാണടാ. ഇന്റർനാഷണൽ പൊളിറ്റിക്സിനെ പറ്റി ഒന്നും അറിയില്ലെങ്കിൽ ചിലക്കാതെ ഒരിടത്തിരുന്നോ?
അറിയില്ലെന്നോ? ചോദിക്ക്, ഞാൻ പറയാം. ഹംഗറിയിൽ എന്ത് സംഭവിച്ചു? മൂരാച്ചി എന്ന് മുദ്ര കുത്തപ്പെട്ട് 40 കൊല്ലം കുറ്റവാളിയായി ശവപ്പെട്ടി കിടന്ന നേതാവിനെ സത്യം മനസ്സിലാക്കിയ ജനങ്ങൾ പുറത്തെടുത്തുകൊണ്ട് ആദരിച്ചില്ലേ മനുഷ്യ? ഇനിയും ചോദിക്ക്, പറയാം. പോളണ്ടിൽ എന്ത് സംഭവിച്ചു?
പോളണ്ടിനെ പറ്റി നീ ഒരക്ഷരം മിണ്ടരുത്, എനിക്കത് ഇഷ്ടമല്ല.
സോളിഡാരിറ്റിയും ലാവലേസും കൂടി കുതിച്ചു കയറി അടിയറവ് പറയിപ്പിച്ചില്ലേ?
പോളണ്ടിനെ പറ്റി ഇനി നീ മിണ്ടിപ്പോയി ഞാൻ സഹിക്കില്ല.
പോളണ്ട് എന്താ ഇയാളുടെ തറവാട് സ്വത്തോ?
പോളണ്ട് എന്ന് ഉച്ചരിച്ചാലുണ്ടല്ലോ.
ഉച്ചരിച്ച് എന്ത് ചെയ്യും?
മോനെ പ്രകാശ, നീ പോ,
ഉച്ചരിച്ച് നോക്കാം, അപ്പൊ കാണാം.
അച്ഛാ,
നീ പോ, നീ അവിടെ ഇരിക്ക, ഊണ് കഴിക്ക.
പോളണ്ട്.
വേണ്ട ശരിയാവില്ല.
ഇപ്പൊ കണ്ടില്ലേ?